സിപിഎമ്മിലെ സൗമ്യമുഖമാണ് കെ വി അബ്ദുൽ ഖാദർ. യുവജനരംഗത്ത് നിന്ന് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്ന അബ്ദുൽ ഖാദർ ഒന്നര പതിറ്റാണ്ട് കാലം ഗുരുവായൂർ നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധി കൂടിയായിരുന്നു.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എൽ ഡി എഫ് ജില്ലാ കൺവീനറുമാണ്. പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനുമാണ്. യുവജന രംഗത്തുകൂടി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ കെ വി അബ്ദുൾ ഖാദർ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഗുരുവായൂർ എം എൽ എ ആയിരുന്നു. പതിനഞ്ച് വർഷം കൊണ്ട് ഗുരുവായൂർ മണ്ഡലത്തിന്റെ ചരിത്ര വികസന കുതിപ്പിന് മികവുറ്റ നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ C P M Chavakkad area committee അംഗവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ഏരിയ സെക്രട്ടറിയുമായിരുന്നു. തുടർന്ന് ജില്ലാ കമ്മിറ്റി അംഗമായും സെക്രട്ടേറിയറ്റ് അംഗമായും മാറി. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ president, beedi workers union president എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ K S Y F Blangad unit സെക്രട്ടറിയായാണ് പൊതുരംഗത്തെത്തിയത്. ദേശാഭിമാനിയുടെ ഗുരുവായൂർ ലേഖകനായി പന്ത്രണ്ട് വർഷത്തോളം പ്രവർത്തിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈയിൽ ക്യൂബൻ തലസ്ഥാനമായ ഹവാനയിൽ നടന്ന പതിനാലാം ലോക യുവജന സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ പ്രതിനിധി സംഘാംഗമായി പങ്കെടുത്തു. പ്രവാസ മേഖലകളിൽ ദുരിതമനുഭവിക്കുന്ന നിരവധി പേരെ രക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും നിരവധി ബഹുജന പ്രക്ഷോഭങ്ങൾ ഉയർത്തുന്നതിനും സംഘടിപ്പിക്കുന്നതിനും മുന്നിൽ നിന്ന് നയിച്ചു. സംസ്ഥാന വഖഫ് ബോർഡ് ചെയർമാനും കേരള നിയമസഭ പ്രവാസി കേരളീയരുടെ ക്ഷേമ സമിതിയുടെ ആദ്യ ചെയർമാനുമായിരുന്നു. മാധ്യമങ്ങളിലെ രാഷ്ട്രീയ ചർച്ചകളിൽ പങ്കെടുത്ത് കൃത്യമായ ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു. കടപ്പുറം പഞ്ചായത്തിലെ ബ്ലാങ്ങാട് പരേതരായ കറുപ്പം വീട്ടിൽ അബുവിന്റെയും പാത്തുവിന്റെയും മൂത്ത മകനാണ്. ഷെറീനയാണ് ഭാര്യ. മകൻ അഖിൽ സിനിമാ സഹസംവിധായകനാണ്. മകൾ അജിഷ, മരുമകൻ മൻസൂർ അലി.